ഞാനെന്താ വാക്കുന്ന നിങ്ങൾ കളിച്ചോറോ? ഹലോ, എല്ലാരും സൺഡേ ആയിരുന്ന പരിപാടിയാ. ഹലോ, സുഖാണോ? സുഖം അല്ല ചങ്ങായി, എന്തല്ലാ ഞായറാഴ്ച അല്ലേ, എന്നാ പരിപാടി? എവിടെയാ ഉള്ളതെന്ന് ചോദിച്ച ആൾക്കാർക്ക് ഇതാ അലമ്പാക്കല്ലേ. ഏയ് അലമ്പ് നോക്കൂല. ഇതെവിടെയാ? ഇതാണ് തെക്കയിൽ പുയിൽ തന്നെ ഒരു വയലാണ് നമ്മളെ നാട്ടിലുള്ള. ഇതിന്റെ ഉള്ളില് ഇത് ഈ കാണുന്ന സ്ഥലമല്ലേ, ഈ കാണുന്നത് ഈ കാണുന്നത് ഒരു എൻട്രിയാ. ഈ എൻട്രീന്റെ ഉള്ളിൽ ഒരു അമ്പലമാണ്. ഈ കാട്ടിന്റെ ഉള്ളിലെ രണ്ട് എൻട്രി ആകെയുള്ളൂ, അതിന്റെ ഉള്ളിലെ അമ്പലം. Big fan. ഒരു ഒരു സ്ഥലത്ത് ഫുള്ള് മറ്റേ കളിക്കാറാണ്, ഒരു സ്ഥലത്ത് മിനി വിൽട്ടിന്റെ ആൾക്കാർ. സ്വന്തമായിട്ടൊരു ജഡ്ഡി കവാലം ജഡ്ഡി. മിനി വെൽട്ടിന്റെ ഇതാ ഇവനെല്ലാം തൈക്കളവനായിക്ക്. തൈക്കളവൻ തന്നെ ഇവനെ പോലത്തെ ഒരു തൈക്കളവനെ കാണോ മണി നമ്പിക്കണ്ണൻ ഫാൻസ്. അമൽ ഇവൻ വെച്ചാല് തൈക്കളവനാ നമ്മളെ നാട്ടിലെ. എന്നിട്ട് ഇവ ഈ പിള്ളറോടി ഇതാ ഈ പിള്ളറോടി മിനി വിൽട്ടിക്ക് വരുവാ. മാനം കെട്ടും പണം നേടിനാൽ. ഇവന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാല് ഇവന്റെ താടീന്റെ നടുവിലൊരു ഒഴിവാ, ചാല് കീറിയനോട്ട്. ഇവന്റെ ഇവന്റെ മീശ ഒരു സൈഡിൽ മാത്രമാണ് മീശ കേട്ടാ. താടി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയൊക്കെ മനസ്സിലാവും. അച്ഛൻ കാണിച്ചു കൊടുക്കട്ടെ പ്ലീസ്. ആ നടുവിലത്തെ ഒഴിവ്, ആ നടുവില് താടിക്കൊഴിവാ. ഇവന്റെ പേരാണ് നമ്മളെ ഇവനെ ഏ തുണ്ടിയിലാതി.
വേണ്ട വേണ്ട, തുണ്ടില്ലാതി.
ചില ആൾക്കാർ ഇവനെ തുണ്ടി മാത്രമല്ല
മൂലം
ഈ ഒരു ഒഴിവ് നിങ്ങൾ കണ്ട, ഇതാ ഈ ഒരു ഒഴിവാണ് ഇവന്റെ താടീന്റെ അടുത്തുള്ള ഈ ഒരു ഒഴിവ്. ഇതാണ് തുണ്ടി. തുണ്ടി എന്നും നമുക്ക് വേണമെങ്കിൽ മരണ വെപ്പ. കട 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 കിരി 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 കിരി. ഈ ഒഴിവ് കണ്ടു നിങ്ങള്. സൈക്കോ ഓനേര്. അങ്ങനെയാ ഇവിടുത്തെ സ്ഥിതി. എല്ലാവർക്കും മനസ്സിലായില്ലേ? പല ജാതി ആൾക്കാരാ. എല്ലാവർക്കും സുഖല്ലേ? എന്താടാ ഞായറാഴ്ചയായിട്ട് അമ്പത്തി ആൾക്കാരല്ലോ, എനിക്ക് സങ്കടമാണ്. ഒരു നൂറാൾക്കാരങ്ങ് മാണേ. Ramya Babu hello. Hans Rocky Rocky ഇഞ്ച പേരെല്ലാം മാറ്റിയിട്ടുണ്ട്.
ഇതെങ്ങനെയുണ്ട് നമ്മളെ സ്ഥലം? രാത്രി രാ- വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പുലത്തുരുത്തി അമ്പലമാണോ? അതെ, ഇതാണ് പുലത്തുരുത്തി അമ്പലം. പുലത്തുരുത്തി അമ്പലം ഇതാ. ഇതിന്റെ ഉള്ളിലൊരു അമ്പലമുണ്ട്, ഈ കാട്ടിന്റെ ഉള്ളിൽ. ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് വെള്ളമായോണ്ട് പോകാൻ പറ്റൂല.
വിളിക്കാം, ഫോണ് ഫോണ്. ഹലോ,
മഴ ഉണ്ടോ? ഏ മഴയൊന്നുമില്ല.
ലൈവ് കാര്യമില്ല. ഇഞ്ഞ ഇഞ്ഞ
ചേട്ടാ ഒരു ഹായ് തരാമോ?
ഏതോ പുണ്ടല്ല കമന്റ്.
ഇനി പൊറക്കെന്നാ എനിക്ക് തരാ ഹായ്.
ആ, ഇന്ന കമന്റിട്ടേ.
അവിടെ നമ്മളെ സ്ഥലം എങ്ങനെയുണ്ട്?
ആടാ.
അവിടെ ഉത്സവത്തിന് വരത്തുണ്ടോ? വരത്ത് വരാണ്ടെന്താ, ഉത്സവം നമ്മളെ വീടിന്റെ അടുത്തായത്. അപ്പൊ നമ്മളെപ്പം വരും. ഇതുണ്ടാ മെയിൻ ചിക്കൂട്ടനില്ലേ? ചിക്കൂട്ടനില്ല. ഭയങ്കര സ്ഥലമായത്, നല്ല സ്ഥലം. ഇല്ലോക്കിയോ കിട്ടില്ല സ്ഥല. ഹലോ. <laughs>